ഇടുക്കി മൂന്നാറിലെ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടുകൊമ്പൻ പടയപ്പയുടെ ആക്രമണം ലാക്കാട് എസ്റ്റേറ്റിലെ റേഷൻ കടയ്ക്കു നേരെയാണ് പടയപ്പ ആക്രമണം നടത്തിയത് പുലർച്ചെ നാലരയോടെയായിരുന്നു കാട്ടാന പ്രദേശത്തെത്തിയത് ഉപയോഗിച്ച് നിർമ്മിച്ചിരുന്ന കടയുടെ മേൽക്കൂര കാട്ടാന തകർത്തു കടയ്ക്കുള്ളിൽ നിന്നും രണ്ട് ചാക്ക് അരിയെടുത്ത് ഭക്ഷിക്കുകയും ചെയ്തു ജനവാസ മേഖലയിൽ ആനയിറങ്ങിയതോടെ ആളുകൾ ബഹളമുണ്ടാക്കി ഇതേ തുടർന്ന് ആന പ്രദേശത്തുനിന്ന് പിൻവാങ്ങി നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കഴിഞ്ഞ കുറേ നാളുകളായി മൂന്നാറിലെ ജനവാസ മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പ സ്ഥിരസാന്നിധ്യമാക്കുകയും ആളുകളുടെ സാധാരണ ജീവിതത്തെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് പടയപ്പ അരമണിക്കൂറോളം സമയം ഗതാഗത തടസ്സം സൃഷ്ടിച്ചിരുന്നു ലാക്കാട് എസ്റ്റേറ്റിന് സമീപത്തെ റോഡിൽ പടയപ്പ ഇറങ്ങിയതോടെ ഇരുദിശകളിൽ നിന്നും എത്തിയ വാഹനങ്ങൾ റോട്ടിലകപ്പെട്ടു കഴിഞ്ഞ ദിവസം കുറ്റിയാർ വാലി എസ്റ്റേറ്റ് റോഡിലും പടയപ്പ ഇറങ്ങിയിരുന്നു വനപാലകരെത്തി മണിക്കൂറുകളോളം നടത്തിയ ശ്രമത്തിനൊടുവിലാണ് കാട്ടാനയെ തുരത്തിയത് കാട്ടുകൊമ്പനെ വനത്തിലേക്ക് തുരത്തണമെന്നാണ് ആളുകളുടെ ആവശ്യം ന്യൂസ് ഡെസ്ക് യൂടോക്